ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാവേ. ഇന്ന് മൂന്ന് കുഞ്ഞു കൂട്ടുകാരുടെ പേര് പറയുന്നുണ്ട്. അവരുടെ പേരൊക്കെ ഞാൻ പറയാട്ടോ. അവന്തിക, നിഹാര, അച്ചൂസ്. ഹായ്, മൂന്ന് പേർക്കും ഹായ് കേട്ടോ. ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം ആദ്യമായി തോന്നിയൊരിഷ്ടം. ആ, ഇപ്പൊ കുറച്ച് കുറച്ച് ശരിയായിട്ട് വരുന്നുണ്ട്. ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം.
ഡാ കണ്ണാ,
ആ അമ്മേ, ബ്രേക്ക്ഫാസ്റ്റ് ആയോ?
നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ലടാ തരാൻ പോണേ, മുട്ടമ്പടി വെട്ടി രണ്ട് അടിയാ തരാൻ പോണെ. കുരുത്തം കെട്ടവൻ, ഇതിനാണാടാ നീ സ്കൂളിൽ പോകുന്നേ?
ഏ, ഇനി ഞാനെന്നെ എന്നെ തല്ലാനായിട്ട്? ഓ, ഞാനിപ്പോ എല്ലാവരും ചെന്നാണല്ലോ, വന്നവർക്കും പോണവർക്കും എന്നെ വന്ന് കൊട്ടിയിട്ട് പോവാനായിട്ട്.
കണ്ണാ, ആരാടാ ഈ കുഞ്ഞാറ്റ?
ഏ, കുഞ്ഞാറ്റയോ? അതാരാ അമ്മേ? അമ്മയുടെ കൂട്ടുകാരുടെ മകള് തന്നെയാണോ? എനിക്കറിയാൻ പാടില്ലമ്മ. എന്നാ അമ്മ കുഞ്ഞാറ്റയ്ക്ക്?
വേണ്ട വേണ്ട, കൂടുതൽ ഉരുണ്ട് കളിക്കണ്ട കേട്ടാ. എല്ലാം ഞാൻ കയ്യോടെ കണ്ടുപിടിച്ചു.
ഷേടാ, ഇത് വലിയ കഷ്ടാണല്ലോ. എന്തുവാണെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല.
ആടാ, നിനക്ക് മനസ്സിലാവത്തില്ല ഒന്നും. അച്ഛനിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം മനസ്സിലാക്കി തരുന്നുണ്ട്. ഇപ്പൊ ഞാൻ നിന്നോടൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ നിന്നോട് എന്തെങ്കിലും പറയാൻ വന്നാലേ എൻ്റെ കൈയായിരിക്കും ആദ്യം നിന്നോട് പ്രതികരിക്കാൻ പോണത്. അതുകൊണ്ട് അച്ഛനിങ്ങോട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ വേണ്ടതെന്ന് നമുക്ക് അപ്പം ആലോചിക്കാം കേട്ടാ.
അമ്മേ, ഇനി ഞാനൊന്നും ചെയ്തില്ലമ്മ. എനിക്കറിയില്ല ഈ കുഞ്ഞാറ്റ ആരാണെന്ന്.
ആ, അറിയാത്ത കൊണ്ടാണല്ലോ നിന്റെ ബാഗിൽ നിന്ന് എനിക്ക് ആ ലെറ്റർ കിട്ടിയത്.
എന്റെ ബാഗിന്നോ? എന്ത് ലെറ്റർ? അമ്മ, എനിക്കൊന്നും അറിയാൻ പാടില്ലമ്മ. ഞാൻ സത്യം അമ്മ പറയണേ, കള്ളത്തരൊന്നും അല്ല അമ്മ പറയണേ.
ഓ, ഒരു കള്ളത്തരം പറയാത്ത ഹരിശ്ചന്ദ്രൻ. ഹും. നിന്നെ എനിക്ക് അറിയാൻ പാടില്ലാത്തൊന്നും അല്ലല്ലോ കണ്ണാ. ഈ വീട്ടിൽ കള്ളത്തരം പറയുമെങ്കിൽ അത് നീ മാത്രമേ ഉള്ളൂ. ശരിയാക്കി തരാൻ ഞാനല്ല. അച്ഛനിങ്ങോട്ടൊന്ന് വരട്ടെ.
അമ്മേ അമ്മേ പോലെ, കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോ. ശ്ശെടാ, ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? അല്ല, ഇതാരാ ഈ കുഞ്ഞാറ്റ? അമ്മ എന്തിനാ കുഞ്ഞാറ്റയുടെ പേരും പറഞ്ഞ് എന്നെ വഴക്ക് പറയുന്നേ? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, എനിക്കറിയില്ലേ കുഞ്ഞാറ്റേനെയൊന്നും. കണ്ണാ. ആ, എന്നാ ചേച്ചി? എന്നാടാ നീ ആകെ ടെൻഷനിലാണെന്ന് തോന്നുന്നല്ലോ, എന്ത് പറ്റി? അമ്മ നിന്നെ വഴക്ക് പറഞ്ഞിട്ട് പോണ കേട്ടല്ലോ, എന്തിനാ അമ്മ നിന്നെ വഴക്ക് പറഞ്ഞേ? ചേച്ചി, എനിക്കൊന്നും അറിഞ്ഞൂടാ ചേച്ചി. അമ്മ എന്നോട് വന്നിട്ട് ചോദിക്കുവാണ്, നീ എന്തിനാ സ്കൂളിൽ പോണോ, ഇതിനാണോ സ്കൂളിൽ പോകുന്നത്, ഈ കുഞ്ഞാറ്റ ആരാന്നൊക്കെ. എനിക്കൊന്നും അറിഞ്ഞൂടാ ചേച്ചി, അമ്മ എന്തൊക്കെയാ പറയുന്നേന്ന് പോലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല കണ്ണ, ആരാ ഈ കുഞ്ഞാറ്റ? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഞാനതല്ലേ പറഞ്ഞേ എനിക്കറിയില്ല കുഞ്ഞാറ്റേനെ വല്യാറ്റേനെ ഒന്നും. അല്ലടാ അമ്മ, എന്തെങ്കിലും കാര്യമില്ലാതെ നിന്നോട് വന്ന് ഇത്രയും ചൂടാവത്തില്ലല്ലോ. എന്തെങ്കിലും കുരുത്തക്കേട് നീ ഒപ്പിച്ചിട്ടുണ്ടോ? നീ ഒന്ന് ഓർത്ത് നോക്കിയേ. ഏയ് ഇല്ല ചേച്ചി, ഞാൻ ഒരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ടില്ല ചേച്ചി. കാത്തു ഇങ്ങി വന്നേ, എന്തിനാ നീ ചിരിക്കുന്നേ? എന്തിനാ കാത്തു നീ ചിരിച്ചേ? എന്റെ കണ്ണേട്ടാ, നീ ഇത്ര വലിയ സംഭവമായിരുന്നോ? എന്ത് കാര്യം ഉണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞോണ്ടിരുന്നതാണല്ലോ. ഇപ്പൊ നീ വന്ന് വന്ന് എന്നോട് ഒന്നും പറയാതെ ആയിട്ടുണ്ട് കേട്ടോ. എന്നോട് നേരത്തെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോയിട്ടോ ഞാൻ. എന്റെ പൊന്ന് കാത്തു, കുറെ നേരമായിട്ട് ഇങ്ങനെ ആകെ വട്ട് പിടിച്ചിരിക്കുവാ. നീ കൂടി എന്നെ വെറുതെ ഭ്രാന്തനാക്കല്ലേ. കാര്യം എന്താന്ന് വെച്ചാ ഒന്ന് പറ. ആ അതെ, കാര്യം പറ. എന്തിനാ കണ്ണനോട് അമ്മ ചൂടായെന്നറിയോ കാത്തു നിനക്ക്? ആ അറിയാമെങ്കിൽ പറ. എനിക്കറിയാം, പക്ഷെ ഞാനിപ്പോ പറയില്ല. ഞാൻ പറയില്ലെന്ന് അമ്മേനോട് വാക്ക് കൊടുത്തതാ. ഞാനെങ്ങാനും പറഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞാ അമ്മ ഇനി എനിക്കിട്ട് നല്ല വീക്ക് തരും. അതുകൊണ്ട് ഞാനൊന്നും പറയത്തൊന്നുമില്ല. ഞാൻ പോകുക. ഞാനിങ്ങോട്ട് വന്നിട്ടുമില്ല, ഇതൊന്നും കേട്ടിട്ടുമില്ല. ചേച്ചി, അവക്ക് കാര്യം അറിയായിട്ട് അവൾ എന്താ പറയാതെ പോയത്? ഇതെന്തോ പണിയാണ് കേട്ടോ അവള്. അവൾ എനിക്കിട്ട് തരാൻ പോകുന്ന എന്തോ പണിയാണെന്ന് എനിക്ക് തോന്നുന്നേ. ഏയ് നീ പേടിക്കണ്ട, ഞാനീ ഒന്ന് നൈസായിട്ട് പോയി കാര്യം എന്താന്നൊക്കെ അറിഞ്ഞിട്ട് വരാം കേട്ടാ. നീ ടെൻഷൻ അടിക്കാതിരിക്കെ, നമുക്ക് എന്താന്ന് വെച്ചാൽ സോൾവ് ചെയ്യാം. ചേച്ചി, ഞാൻ അറിയാത്ത കാര്യത്തിൽ ഞാൻ വെറുതെ പ്രതിയാകുമോ? ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് വെറുതെ തല്ല് വാങ്ങിക്കേണ്ടി വരുമോ ചേച്ചി? എനിക്ക് ഓർത്തിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. ഏയ് ഇല്ലടാ, നീ ചെയ്യാത്ത തെറ്റിനെ നിന്നെ തല്ല് കൊള്ളിക്കാനായിട്ട് ഈ ചേച്ചി സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തുണ്ടെങ്കിലും ഞാനുണ്ടാവടാ നിന്റെ കൂടെ കട്ടയ്ക്ക്.
നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ മാത്രമേ ഞാൻ നിന്റെ കൂടെ നിൽക്കുള്ളൂ കേട്ടോ. നിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ഒരിക്കലും നിന്റെ കൂടെ നിൽക്കില്ല. ഇപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ കാര്യം പോയി അറിഞ്ഞിച്ച് വരാം. നീ ഇവിടെ ഇരിക്ക്, എങ്ങോട്ടും പോയി കളയല്ലേ കേട്ടോ. ഏയ്, ഞാൻ എങ്ങോട്ടും പോയില്ല. ഇപ്പൊ തന്നെ മനുഷ്യൻ ടെൻഷൻ അടിച്ച് ഒരു വഴിയായിട്ടിരിക്കും. ഇനി എങ്ങോട്ട് പോയാൽ എനിക്ക് എന്ത് സമാധാനം കിട്ടാനാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ചേച്ചി എന്താന്ന് കാര്യം പോയി തിരക്കിയിട്ട് വാ. ആ ശരിയടാ.